ഞമ്മള് വലിയ കൊമ്പം കാട്ടരല്ലേ, പെരയുന്ന ഒരു വണ്ടിയാണ് റോട്ടുമ്പോ ഇറക്കൂലല്ലോ. ഞാൻ വണ്ടി വന്നിട്ടേ വരുള്ളൂ, വണ്ടി കാത്തുക്കാണേ.
മാറ് കോഴികളെ, ഇതിനൊക്കെ ഒരു നേരം കാലമില്ലേ? പരിസരബോധമില്ലാത്ത വർഗം.
അല്ലാ, എന്റെ ഫോൺ, എന്റെ ഫോൺ.
എങ്ങോട്ട് പോയത്? എന്നെ രക്ഷിക്കണേ!
നിക്കടാ ഓടിയാ, നിക്കാനാ പറഞ്ഞത്.
എനിക്ക് നിൽക്കാൻ അറിയില്ല, കക്കാനേ അറിയൂ.
കള്ളൻ, കള്ളൻ, ഓടി വരീ.
ഓടി ഓടി മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു. ചേച്ചി, ഈ മൂത്രം ഒഴിക്കുന്ന സ്ഥലം എവിടെയാ?
പോണ ചേച്ചി.
അവിടെ പോലീസ്.
ഹംസാക്ക നിർത്തി.
എന്താ വണ്ടിന്റെ മുന്നിൽ ചാണ്ട് കൊമ്പക്കാട് കോയന്റെ അടുത്തേക്ക് തിരിച്ച് തെരൂലാറാ പോന്നിക്കണു.
അതെല്ലാം ഹംസാക്ക, എന്റെ ഫോൺ
എവിടെ പോയി ആ പെരിച്ചാഴി?
കാണുന്നില്ല സാർ. വാ. രക്ഷപ്പെട്ട് പോലീസുകാരും പോയി.
തട്ടിപ്പറിച്ചു കൊണ്ടത് ഒരാൾ ഓടണേ.
സാരം അല്ലേ വേണ്ട, ഒരു കിലോമീറ്റർ ഓടട്ടെ, എന്നാലും ഹംസക്ക് പിടിച്ചാനേ ആരുള്ളൂ.
ഔ,
എടാ ഒടിയാ,
ഞാൻ പിടിതരില്ല. പിന്നെയും പുറകെ വരുന്നു.
നിങ്ങൾ വീമ്പ് പറഞ്ഞു നിക്കാതെ പോയി പിടിച്ച് ഹംസാക്ക.
ഓ ഓടി എത്ര വരെ ഓടും? എന്റെ അടുത്ത് ബുള്ളറ്റ് അല്ലേ, രണ്ട് പൊട്ടിച്ചൊട്ടിച്ച് അവൻ്റെ അടുത്ത് എത്തും.
എന്റെ ഫോണ്
പതിയെ വീണേ. ഇവന്മാരെന്തിനാ കള്ളനെ പിടിക്കാൻ നടക്കുന്നത്? വേറെ പണിയില്ലേ?
പോയതന്നെ. ഈ നാട്ടിൽ ഇന്നെ സഹായിക്കാൻ ഒരാളില്ലല്ലോ.
ഈ ഹംസ അവിടെ ഉണ്ടാവുമ്പോഴോ ഇത് ധാരാവിന്ന് കേട്ടിക്കണോ?
ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് എന്റെ ഫോൺ കിട്ടിയാ മതി.
എന്നാ ഇജ്ജ് കേട്ടോ, ബോംബെ ധാരാവിയില് ഒരു അംബാസഡർ നിറച്ച ഗുണ്ടാൾ വന്നിട്ട് പെണ്ണിന്റെ കൗത്ത് മാലടിച്ചിട്ട് ഒറ്റ പോക്കാം. ഹംസന്റെ അടുത്ത് വണ്ടിയില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഹംസ വൈത്താൽ
പോകാം. വണ്ടി എവിടാ കിടക്കുന്നേ? അയ്യോ അമ്മേ, സാറേ.
കൂടിയത്. എന്നിട്ട് ഓലെ പിടിച്ചത് എവിടുന്നാ?
എവിടുന്നേലേക്കോട്ടെ, എന്റെ ഫോണൊന്ന് കിട്ടുവോ?
അങ്ങനെ പറഞ്ഞാ പറ്റൂല, താജ് ഹോട്ടലിന് മുന്നിൽ നിന്നാ പിടിച്ചത്.
നിങ്ങൾ ഫോണൊന്ന് പിടിച്ചാ നോക്കി.
ഇജ്ജ് പിടിച്ചാ.
പവിത്ര സാർ ഇങ്ങനെ മുട്ടുമടക്കി ഇടിക്കരുത്. പോലീസുകാർ കള്ളന്മാരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നേ.
പോലീസുകാർ
ഇന്ന് ഓന്റെ അവസാനാണ്.
എന്താണ് വേ നോക്കി.
കള്ളന്മാരുടെ മുമ്പിൽ കൈ നീട്ടാൻ പാടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ നിന്നെ കൈ നീട്ടി അടിക്കാത്തത്.
നീ എങ്ങനെയാണ് ഓടിയാ ജനല് വാതിൽ പൊളിക്കാതെ വീടിന്റെ അകത്ത് കയറുന്നത്?
അയ്യോ,
വണ്ടി ചാട്ടാകണില്ല.
നിങ്ങളും അയാളൊക്കെ കൂടി ഒത്ത് കളിച്ചാണ്. ഇങ്ങനത്തെ റീൽസ് ഞാൻ കൊറേ കണ്ടിക്കണം. ഞാൻ ഇപ്പൊ ആൾക്കാരെ വിളിച്ചു വിട്ടു.
ഇതങ്ങനെയൊന്നല്ല ചാച്ച, അങ്ങനെ ഒരു ബന്ധമില്ല.
അതെന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
നിന്നെ കൊണ്ട് പറയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നിനക്ക് എന്റെ വീട്ടിലെ കയറണം അല്ലേ?
അയ്യോ, അടിക്കരുത് സാറേ.
മണ്ടരോ ഹംസാക്കിന്റെ ഫോൺ.
മാനം കെടുത്തല്ലേ, എനിക്കൊരു ഫോൺ വാങ്ങി തന്നാലും വേണ്ടിയില്ല.
എന്നാ എനിക്കൊരു ഫോൺ ഇപ്പൊ വേണം.
പണ്ടാറടങ്ങാൻ ഓണാണ് ഈ കഴിഞ്ഞ ചെയ്ത്.
സത്യം പറയാലോ, തൊണ്ടി മുതലെല്ലാം ഞാൻ എടുത്തോണ്ട് തരാം. അതിനു മുമ്പ് സാറിനോട് എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. ഇവരുടെ ആരുടെയും
അല്ലെങ്കിൽ ഒരു വാപ്പാക്ക് ഞാൻ വാങ്ങി.